ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ പൂജ രാവിലെ 3 മണിക്ക് നട തുറന്ന് രാത്രി 10, 10:15 മുമ്പേ ആയിട്ട് നട അടയ്ക്കുന്ന വരെയുള്ള സാധാരണ ഒരു ദിവസത്തെ പൂജയെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വിശേഷ പൂജകൾ നമുക്ക് പിന്നീട് പറയാം. അതിൻ്റെ മുമ്പേ ഉപദേവന്മാരായിട്ടുള്ള ഗണപതി, അയ്യപ്പൻ, ഭഗവതി അവരെക്കുറിച്ച് ചെറുതായിട്ട്. ഗുരുവായൂരപ്പന് എല്ലാ മാസവും ശുദ്ധി പതിവുണ്ട്, അഭിഷേകവും ശുദ്ധിയും എല്ലാം പതിവുണ്ട്. അതേപോലെ എല്ലാ മാസവും ഗണപതിക്കും അയ്യപ്പനും ശുദ്ധി പതിവുണ്ട്. നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കന്നിമൂലയിൽ കിഴക്കോട്ട് ദർശനമായിട്ട് ഗണപതിയുടെ ശ്രീകോവിൽ. കന്നിമൂല എന്ന് പറഞ്ഞാൽ അറിയണ്ടാവും, തെക്ക് പടിഞ്ഞാറേ മൂല. നാലമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് പടിഞ്ഞാറ് ദർശനമായിട്ട് അയ്യപ്പനും. ഇതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അത് കൂടാതെ ഭഗവാന്റെ ഇടത് ഭാഗത്തായിട്ട് എന്നാൽ അരികത്തായിട്ട് ഇടത്തരികത്ത് കാവ് ഭഗവതി. അതെന്താ അങ്ങനൊരു പേര് വരാൻ കാരണം? ആദ്യം ഭഗവതി പ്രതിഷ്ഠ നാലമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു എന്നാണ് പറയണത്. വരം കൊടുക്കാനുള്ള ശക്തി അധികം ആണ് ഭഗവതിക്ക്. അതുകൊണ്ട് എന്തായി, ഭഗവാൻ തൻ്റെ ഇടത്തെ കൈകൊണ്ട് വടക്കേ ഭാഗത്തേക്ക് ചെറുതായിട്ട് എന്നാൽ അരികത്തായിട്ട് ഒന്ന് നീക്കി വെച്ചു എന്നാണ് സങ്കല്പം.
അതുകൊണ്ടാണ് ഭഗവതി എടത്തരികത്തുകാവിൽ ഭഗവതി എന്നറിയപ്പെടുന്നത്. ആ ഭഗവതിയുടെ പ്രധാനപ്പെട്ട വഴിപാടാണ് അഴൽ നിവേദ്യം. അഴൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, തീയ് എന്നർത്ഥമുണ്ട്. ഭക്തരുടെ ദുഃഖം തീർക്കണു എന്ന സങ്കല്പത്തിലാണ് ഭഗവാന്റെ തൃപ്പുക കഴിഞ്ഞാൽ ഭഗവതിക്ക് വെള്ളരി നേതിച്ച് വാഴപ്പോളയിൽ നെയ്ത്തിരി കത്തിച്ച് നിവേദിക്കുകയാണ്. ആ തീയ് കഴിക്കാൻ തക്കവണ്ണം ശക്തിയുണ്ട് ഭഗവതിക്ക് എന്നാണ്. അല്ലെങ്കിൽ ഏത് ദുഃഖവും തീർത്തു തരണ ഭഗവതിയെന്നും അർത്ഥമുണ്ട്. അവിടെ വർഷം തോറും ഒരു താലപ്പൊലി ഗംഭീരമായിട്ട് നടത്താറുണ്ട്. താലപ്പൊലി സംഘം വക എല്ലാ വർഷവും ജനുവരി 5-ന്, അതാ കണക്ക്. പിള്ളേർ താലപ്പൊലി എന്നാ പേര്. പിന്നെ ദേവസ്വം വക താലപ്പൊലി വേറെ. അത് ജനുവരി മാസം അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യമോ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ, അതാണ് കണക്ക്. ഈ ദിവസങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രനട നേരത്തെ അടയ്ക്കാറുണ്ട്. ധനു 1 മുതൽ ഭഗവതിക്ക് ദിവസേന കളമ്പാട്ട്, അത് ഓരോരുത്തരുടെ വഴിപാടായിട്ട് നടത്തണം. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ കൂടെ തന്നെ പറയട്ടെ, നമ്മളെ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കാൻ ഗണപതി, അയ്യപ്പൻ, ഭഗവതി ഇവരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.